ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി ഇരുപത്തി രണ്ടാം സങ്കീർത്തനം പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. Psalms twenty two verse eleven. കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ടകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവവുമായി ബന്ധപ്പെട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഭാഗമാണല്ലോ ഇരുപത്തിരണ്ടാം സങ്കീർത്തനം. യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ചിത്രം യേശുവിൻ്റെ ജനനത്തിനു മുമ്പേ രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പ്രവചനം അത് അതുപോലെ ആക്ഷരികമായി യേശുക്രിസ്തുവിൽ നിറവേറ്റപ്പെട്ടതായി നമുക്കറിയാം. നാം വായിച്ച പതിനൊന്നാം വാക്യത്തിൽ ഒരു ഭാഗം നാം ഇങ്ങനെ വായിക്കുന്നു: കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ചിത്രവും യേശു കടന്നുപോകുന്ന വേദനയുടെ അതികാഠിന്യവും ഒക്കെയും പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നാം വായിച്ച വേദഭാഗത്ത് ദാവീദ് പറയുന്ന ഒരു വാക്ക് ഇങ്ങനെയാണ്: കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. ഇത് വാസ്തവത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ നടന്ന വത്സല ശിഷ്യന്മാർ പോലും നാം മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വായിക്കുന്നത് അവൻ്റെ ശിഷ്യന്മാർ എല്ലാം അവനെ വിട്ട് ഓടിപ്പോയി എന്നുള്ളതാണ്. ഏറ്റവും കഷ്ടതയുടെ പാരമ്യത്തിലേക്ക് എത്തിച്ചേരുന്ന കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി ഗത്സമന തോട്ടത്തിൽ ചെന്ന് അവരെ വിട്ടിട്ട് ഒരു കല്ലേറ് ദൂരത്തോളം പോയി അവിടെ പോയിരുന്ന പിതാവിൻ്റെ സന്നിധിയിൽ താൻ പ്രാർത്ഥിക്കുമ്പോൾ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ വിയർപ്പുതുള്ളികൾ നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളികൾ പോലെ ആയിത്തീർന്നു. അവൻ പ്രാണവേദനയിലായിത്തീർന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. വരാൻ പോകുന്ന ക്രൂശുമരണത്തിന്റെ അതിതീവ്രതയും കർത്താവ് അനുഭവിക്കാൻ പോകുന്ന കഷ്ടതയുടെ പാരമ്യവും ഒക്കെ മനസ്സിലാക്കി പിതാവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ താൻ പ്രാണവേദനയിൽ ആയിത്തീർന്നിരിക്കുകയാണ്. എന്നാൽ ആ ഭാഗത്തെങ്ങും നമുക്ക് ശിഷ്യവൃന്ദങ്ങളെ കാണുവാൻ കഴിയുന്നില്ല. പ്രാർത്ഥിച്ച് മടങ്ങി വരുമ്പോൾ നല്ലതുപോലെ ഉറക്കം പിടിച്ച ശിഷ്യന്മാരെയാണ് കർത്താവിന് കാണുവാൻ കഴിഞ്ഞത്. സഹായിപ്പാൻ മറ്റാരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മുടെ കർത്താവ് എത്തിച്ചേർന്നു എന്നുള്ളത് പ്രവചനാത്മാവിൽ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. ആ പ്രാർത്ഥനയിൽ കർത്താവ് പറഞ്ഞ ഒരു വാക്ക് ഇങ്ങനെയായിരുന്നു: പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറണം.
പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം, ആ ദൈവത്തോട് പുത്രൻ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നില്ല. പിതാവിൻ്റെ ഇഷ്ടം അത് നിറവേറ്റുവാനാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത്. കർത്താവ് വാസ്തവത്തിൽ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക എന്ന് പറഞ്ഞു വരുമ്പോൾ എന്തായിരുന്നു പിതാവിൻ്റെ ഇഷ്ടം എന്ന് ചോദിച്ചാൽ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അപ്പോൾ എന്തായിരുന്നു പിതാവിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത്? തൻ്റെ പൊന്നോമന പുത്രൻ ഈ താണഭൂമിയിൽ കടന്നു വന്ന് ക്രൂശിൽ അതിവേദനപ്പെട്ട് മരിക്കണം എന്നുള്ളത് പിതാവിൻ്റെ ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം നിറവേറ്റപ്പെടുവാനാണ് പുത്രൻ ഒരുക്കത്തോടെ അവിടെ ആയിരിക്കുന്നത്. കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ. സഹായിപ്പാൻ ആരുമില്ലായിരുന്നു, ഒരു വ്യക്തി പോലുമില്ലായിരുന്നു. ക്രൂശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന പടയാളികൾ പോലും നിന്ദിക്കുകയും തന്നോടൊരുമിച്ച് ക്രൂശിച്ചിരുന്ന കള്ളന്മാർ പോലും പരിഹസിക്കുകയും എന്തിന് തന്റെ ശിഷ്യന്മാർ പോലും തന്നെ വിട്ട് ഓടിപ്പോകുന്ന സാഹചര്യത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. ആരുമില്ലാത്തവനായി ഏകനായി ക്രൂശിൽ അതികാഠിന്യമേറിയ മരണം വേദനയോടെ നമ്മുടെ കർത്താവ് സഹിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ അവിടെയല്ലയോ പിതാവിന്റെ സ്ഥാനം നമുക്ക് കാണുവാൻ കഴിയേണ്ടത്? പുത്രൻ ക്രൂശിൽ കിടന്ന് ബലിമരണം മരിക്കുമ്പോൾ പിതാവ് അത് നോക്കി നിൽക്കുകയായിരുന്നു. അതിന്റെ കാരണം പിതാവിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് പുത്രനെ തകർത്ത് കളയുക എന്നുള്ളതായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നത്? അതിന്റെ ഉത്തരം ഈ പ്രഭാതത്തിൽ നമുക്കേവർക്കും അറിയാം. ഞാനും നിങ്ങളും നിത്യമായ നരകത്തിലേക്ക് പോകേണ്ടവരായിരുന്നു. പാപം സംബന്ധിച്ച് മരിച്ചവരായിരുന്നു. നാം നിത്യന്യായവിധിക്ക് അർഹരായിരുന്നു. നമുക്കൊരിക്കലും അവിടെ നിന്ന് മടങ്ങി വരുവാൻ മറ്റ് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. നാം ഈ ലോകത്ത് ജീവിച്ചിരുന്ന വളർന്നു വന്ന മതമണ്ഡലങ്ങൾക്ക് പോലും നമ്മെ രക്ഷിക്കുവാനായിട്ട് കഴിയാതിരുന്നു. നാം എല്ലാവരും ഈ ലോകത്തിൽ ആടുകളെ പോലെ ചിതറിപ്പോയവരായിരുന്നു. പാപത്തിന്റെ അഴുക്ക് ചാലുകളിലൂടെ നാം സഞ്ചരിച്ചവരായിരുന്നു. എന്നാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് ക്രൂശിൽ ഏകനായി കിടക്കുകയും പിതാവാൽ കൈവിടപ്പെടുകയും ചെയ്തതിന്റെ കാരണം എന്ന് പറയുന്നത്, അങ്ങനെ അന്യരായി തീർന്നിരുന്ന നമുക്ക് സ്വർഗം അവകാശമായിട്ട് തരുവാൻ, ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുവാൻ, നമുക്ക് സ്വർഗത്തിന്റെ പദവി നൽകുവാൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവപുത്രൻ ദൈവത്താൽ കൈവിടപ്പെട്ടവനായിട്ട് തീർന്നു. സഹായിപ്പാൻ അടുത്തിരിക്കേണ്ടിയ പിതാവ് പോലും പുത്രനെ കൈവിട്ടുകൊണ്ട് നമ്മെ സ്നേഹിച്ചു. ആ സ്നേഹമാണ് ക്രൂശിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്വർഗത്തിലെ ദൈവം തൻ്റെ പൊന്നോമന പുത്രനെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് ഈ താണഭൂമിയിലേക്ക് അയച്ചു എന്ന് മാത്രമല്ല, ക്രൂശിൽ അവനെ തകർത്ത് കളയുവാൻ ഇടയായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ക്രൂശിൽ അതിവേദന സഹിക്കുകയും നമ്മുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവൻ തൻ്റെ ശരീരത്തിന്മേൽ ഏറ്റുകൊണ്ട് നമുക്ക് എന്നേക്കും പാപപരിഹാരം ഒരുക്കി തരികയും ചെയ്ത ദൈവപുത്രനെ ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മെ അന്യരായിട്ട് വിടാതെ, നമ്മെ ഏകരായിട്ട് വിടാതെ നമ്മോട് അടുത്തിരിക്കുന്ന നമ്മുടെ കർത്താവിനെ എല്ലാ മഹത്വവും കൊടുത്ത് ആരാധിക്കാം. ഇന്ന് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്, കഷ്ടമടുത്തിരിക്കയാൽ എന്നെ വിട്ട് അകന്നിരിക്കരുതേ, സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ എന്ന് ഇവിടെ നിലവിളി ഉയരുമ്പോൾ, ഞാനും നിങ്ങളും ഇന്ന് ദൈവസന്നിധി വരുമ്പോൾ നമുക്കുള്ള പ്രാഗൽഭ്യം എന്ന് പറയുന്നത് നമ്മെ വിട്ട് അകന്നു പോകാതെ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആ വലിയ മഹത്വമാണ്. ഇന്ന് രാവിലെ അത് നമുക്ക് നന്ദിയോടെ ഓർക്കാം. ദൈവത്തിന്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നുകൊണ്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ഇടങ്ങളാക്കി നമ്മുടെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ദൈവമക്കളാക്കി തീർത്ത ദൈവസ്നേഹത്തിന് മുമ്പാകെ എല്ലാ മഹത്വവും അർപ്പിച്ച് അവിടുത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്താം. ആ ധന്യമേറിയ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനായി. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ. കാൽവരിയിൻ സ്നേഹമോർക്കുമ്പോൾ കൺകൾ നിറയുന്നെൻ്റെ പ്രിയനേ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനായി. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനായി. നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.